بسم الله الرحمن الرحيم.
നെല്ലിക്കുഴി അൽ അറഫ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പുതിയ സംരംഭമാണ് അൽ അറഫ മദ്രസ ഈസി സ്റ്റഡി. ദക്ഷിണ കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന് കീഴിൽ പഠിക്കുന്ന മദ്രസകളിലെ വിദ്യാർത്ഥികളുടെ പഠനം എളുപ്പമാക്കലാണ് ഈസി സ്റ്റഡി കൊണ്ട് ലക്ഷ്യം വയ്ക്കുന്നത്. വാർഷിക പരീക്ഷ അടുത്ത ഈ വേളയിൽ നാം ഇവിടെ കഴിഞ്ഞ കാലവർഷങ്ങളിലെ ചോദ്യപേപ്പറുകൾ നിങ്ങളെ പരിചയപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നത്. നാഥൻ സ്വീകരിക്കട്ടെ. നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ, 2022 അഖീദയുടെ മോഡൽ ക്വസ്റ്റ്യനാണ് ഇവിടെ നമ്മളിന്ന് നോക്കുന്നത്. ശരി ഉത്തരത്തിന് നേരെ ശരി അടയാളമിടുക. ചോദ്യം 1, ആദ്യത്തെ നബി? ആദം അലൈഹിസ്സലാം, മൂസ അലൈഹിസ്സലാം. ആദം അലൈഹിസ്സലാമാണ് ഉത്തരം. 2, അവസാനത്തെ നബി? ഈസ അലൈഹിസ്സലാം, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൽ ഉത്തരം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നുള്ളതാണ്. 3, നമ്മുടെ നബി ജനിച്ച സ്ഥലം? മദീന, മക്ക. മക്കയാണ് ഉത്തരം. 4, മൂസാ നബിക്ക് നൽകപ്പെട്ട കിതാബ്? തൗറാത്ത്, സബൂർ. തൗറാത്ത്. 5, വഫാത്താകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വയസ്സ്? 53, 63. 63 വയസ്സാണ്. അടുത്തത് ബ്രാക്കറ്റിൽ നിന്ന് ശരിയായത് കൊണ്ട് പൂരിപ്പിക്കുക. ബ്രാക്കറ്റിലുള്ളത് ഇസ്ലാം, ഖിയാമത്ത്, ഖുർആൻ, ഖദർ, മദീന. ചോദ്യം 6 ഇതാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നൽകപ്പെട്ട കിതാബ് ഡാഷ് ആണ്. ഉത്തരം ബ്രാക്കറ്റിലുണ്ട്, ഖുർആൻ ആണ്. 7, ഈമാൻ കാര്യങ്ങളിൽ ആറാമത്തേത് ഡാഷിൽ വിശ്വസിക്കലാണ്, ഖദറിൽ വിശ്വസിക്കലാണ്. ചോദ്യം 8, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായത് ഡാഷിൽ വച്ചാണ്, മദീനയിൽ വച്ചാണ്. 9, അംബിയാ മുർസലുകൾ പ്രചരിപ്പിച്ച നേർമാർഗം ഡാഷ് ആണ്, ഇസ്ലാം ആണ്. 10, അന്ത്യനാളിന് ഡാഷ് നാൾ എന്ന് പറയുന്നു, ഖിയാമത്ത് നാൾ എന്ന് പറയുന്നു.
അടുത്തത് ഉത്തരം എഴുതുക. 11. ഈസാ നബി അലൈഹിസ്സലാമിന് നൽകപ്പെട്ട കിതാബ് ഏത്? ഇഞ്ചീൽ. 12. വിചാരണയ്ക്ക് ശേഷം നന്മ ചെയ്തവർ എവിടെ കടക്കും? ഉത്തരം സ്വർഗത്തിൽ. 13. മനുഷ്യരെ നേർമാർഗത്തിലേക്ക് നയിക്കാൻ അള്ളാഹു അയച്ചത് ആരെ? അംബിയ മുർസലുകളെ. 14. മരണപ്പെട്ടവരെ വിചാരണ നടത്താനായി അള്ളാഹു ഒരുമിച്ച് കൂട്ടുന്നത് എവിടെ? മഹ്ശറിൽ. 15. ഈമാൻ കാര്യങ്ങളിൽ അഞ്ചാമത്തേത് എന്ത്? അന്ത്യനാളിൽ വിശ്വസിക്കൽ. 16. അന്ത്യനാൾ എന്നാൽ എന്ത്? ഈ ലോകവും അതിലുള്ള സകല വസ്തുക്കളും നശിക്കുന്ന ദിവസമാണ് അന്ത്യനാൾ. 17. അർത്ഥം എഴുതുക. കുല്ലുമൻ അലൈഹാ ഫാൻ, ലോകത്തുള്ളതെല്ലാം നശിക്കുന്നതാണ്. 18. ഇസ്രാഫീൽ അലൈഹിസ്സലാം എന്ന മലക്ക് സൂറിൽ ഊതുമ്പോൾ എന്തെല്ലാം നശിച്ചു പോകും? ആകാശഭൂമികളടക്കം എല്ലാം നശിച്ചു പോകും. 19. ചില സ്ഥലങ്ങളിൽ മാഷാ അല്ലാഹ് എന്നെഴുതി കാണുന്നുണ്ടല്ലോ എന്ന അബ്ദുള്ളയുടെ ചോദ്യത്തിന് ഉപ്പ പറഞ്ഞ മറുപടി എന്ത്? അത് അള്ളാഹുവിൻ്റെ വേണ്ടുകയാൽ ലഭിച്ചതാണെന്നും അതിന് അള്ളാഹുവിനെ സ്തുതിക്കലും കാവൽ ലഭിക്കാനുമാണ്. 20. ഖദറിലുള്ള വിശ്വാസം എന്നാൽ എന്ത്? ഗുണവും ദോഷവുമായ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമാണെന്ന് അംഗീകരിക്കലാണ് ഖദറിലുള്ള വിശ്വാസം. ഇത്രയുമാണ് ചോദ്യോത്തരങ്ങൾ. എല്ലാവരും നന്നായി നോക്കുക, പഠിക്കുക. അള്ളാഹു നമുക്കെല്ലാവർക്കും നല്ല വിജയം നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.